ഇഹത്തിൽ ഒന്നുമില്ലായേ, നേടിയതെല്ലാം മിഥ്യയേ. പരദേശിയാണുലകിൽ ഇവിടെങ്ങും അന്യനല്ലോ.
ഉൽപ്പത്തി നാൽപ്പത്തിയേഴ് ഒൻപത് യാക്കോബ് ഫറവോനോട് എൻ്റെ പരദേശ പ്രയാണത്തിൻ്റെ കാലം നൂറ്റി മുപ്പത് സംവത്സരമായിരിക്കുന്നു എന്ന് പറഞ്ഞു. പരദേശ പ്രയാണം എന്നാണ് യാക്കോബ് തൻ്റെ ജീവകാലത്തെ വിശേഷിപ്പിച്ചത്. ഒരു തരത്തിൽ ഒരു തീർത്ഥാടനം പോലെ. വളരെ സമ്പന്നനായിരുന്നിട്ടും സ്വന്തം ജീവിതം കഷ്ടത നിറഞ്ഞത് എന്ന് അദ്ദേഹം പറയുന്നു. ശരിയാണ്, പക്ഷേ അതിലേറെയും തൻ്റെ പ്രവൃത്തിദോഷം കൊണ്ട് തന്നെയായിരുന്നു. പിതാവിനെ വഞ്ചിച്ച് നാട് വിട്ടു. പിന്നീട് തിരിച്ചു വരുമ്പോൾ മുന്നിൽ ഏശാവിനോടുള്ള ഭയവും പിന്നിൽ ലാബാന്റെ ഭീഷണിയും. പക്ഷേ അവസാന പതിനേഴ് വർഷങ്ങൾ യോസേഫിന്റെ സ്നേഹോഷ്മളമായ പരിചരണം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രിയരെ, നമ്മുടെ പരദേശ പ്രയാണകാലത്ത് കർത്താവിന്റെ സ്നേഹവും കരുതലും ആസ്വദിച്ച് ജീവിക്കുവാൻ നമുക്ക് കഴിയുന്നുവോ? പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, കഷ്ടതകളുടെ കഠിന ശോധനകളിൽ അങ്ങ് ഞങ്ങൾക്ക് തണലായിരിക്കണമേ. സ്നേഹവും കരുതലും നിറഞ്ഞ തിരുക്കരങ്ങളുടെ പരിലാളനം എന്നും അടിയങ്ങൾക്ക് നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.